പ്രിയപ്പെട്ടവരെ, ഏവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ നിങ്ങളുടെ മുഹമ്മദ് പേരാമ്പ്രയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അരങ്ങുന്ന പടിയിറങ്ങിയതാണ്. വീണ്ടും ഒരരങ്ങിൽ പ്രിയപ്പെട്ട മക്കളോടൊപ്പം കൂട്ടുകാരോടൊപ്പം ഒന്നിച്ചു നിൽക്കുക. വലിയൊരു ഒരു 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 അക്ഷരക്കൂട്ടായ്മയുടെ ഒരു ഒരു സ്ഥലമുണ്ട്, ഒരു വായനശാല. അവിടെ ഇരുന്നാൽ ചിലപ്പോൾ നാടകങ്ങൾ, ജീവിതങ്ങളൊക്കെ ചർച്ചയ്ക്ക് വിധേയമാകും. അങ്ങനെ ചർച്ചയ്ക്ക് വിധേയമായ ഒരു സൃഷ്ടിയുടെ പേരാണ് വേരുകൾ. ഒരു നാടകം, ഒരു ദൃശ്യവിസ്മയം, ഒരു നാട്ടിൻപുറത്തിൻ്റെ നന്മകൾ പറ്റാത്ത മനുഷ്യരുടെ ഒരു കൂടിച്ചേരൽ. എന്നരങ്ങേറുമെന്ന് ഇപ്പോൾ പറയുന്നില്ല, പക്ഷെ അതിൻ്റെ പടിപ്പുരയിലാണ്. നാടകങ്ങൾ ആസ്വദിക്കാൻ മാത്രമുള്ളതല്ല, മാറ്റത്തിൻ്റെ ചാലകശക്തിയാണ്. പ്രിയപ്പെട്ട എം കെ പ്രകാശൻ എന്ന ഒരു പ്രിയപ്പെട്ട എഴുത്തുകാരൻ, ഞാൻ പറഞ്ഞു പോകുന്നത് ശരിയില്ലല്ലോ. പിന്നെ ഒന്ന് ഖാദർ വെള്ളിയൂരാണ്. ഇവർ തമ്മിൽ യോജിച്ചുകൊണ്ട് ഒന്നിച്ചുകൊണ്ട് വെള്ളിയൂർ അതുപോലെ നടുവന്നൂരൊക്കെ പ്രദേശത്തുള്ള ഈ കല മനസ്സിലങ്കുരിച്ച ചിലർ ഒരുമിച്ച് ചേരുകയാണ് ചൂട്ടുവെളിച്ചത്തിൽ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ. വേരുകളെന്നാണ് നാടകത്തിൻ്റെ പേര്. ഈ വേരുകൾ നാടകം എന്ന് പറയുമ്പോൾ അതിന് അത് വേരുകളെന്ന് പേര് സ്വീകരിക്കാൻ ഒരു ചരിത്ര നായകൻ്റെ വാക്കുകളുണ്ട്. അത് അയ്യങ്കാളിയാണ്. അയ്യങ്കാളി അയ്യങ്കാളിയുടെ സമുദായത്തോട് പറഞ്ഞൊരു വാക്കുണ്ട്: ഒരുമയോടെ നിന്ന് കൂട്ടമായി നിന്നാൽ മുളങ്കാട് പോലെയാവാം. മുളങ്കാടുകൾക്ക് എന്താ ഗുണം? വേരുകൾ ആഴ്ത്തി കൂട്ടത്തോടെ നിന്നാൽ ഒരു കാട്ടാനയ്ക്കും ഒരു കൊടുങ്കാറ്റിനും മുളങ്കാടിനെ പറിച്ചെറിയാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരുമയോടെ നിന്നാൽ നിങ്ങളെ പിഴുതു മാറ്റാൻ ആർക്കും കഴിയില്ല. ആ വർത്തമാനത്തിൻ്റെ, ആ ധ്വനിയുടെ അർത്ഥത്തിൽ നിന്നാണ് വേരിൻ്റെ പിറവി. ഇനി വിധി പറയേണ്ടവർ നിങ്ങളാണ്. എല്ലാം ഞാൾ പറഞ്ഞാൽ പിന്നെന്തോ ഒരു സുഖം. മനസ്സുകൊണ്ട് അനുഗ്രഹിക്കണം, കൂടെ ഉണ്ടാവണം, നാട്ടിൻ പുറത്തെ അരങ്ങുകളിലേക്ക് വഴിയൊരുക്കി തരണം. നിങ്ങളെല്ലാവരും ഉണ്ടാവണം ഈ നാടകത്തോടൊപ്പം, ഞങ്ങളോടൊപ്പം. പിന്നെ കൈപിടി സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന ഒരുപാട് പ്രിയപ്പെട്ട കുട്ടികൾ നാടകത്തിൽ അഭിനയിക്കുന്നത് കാണുമ്പോൾ അഭിമാനമുണ്ട്. അതുകൊണ്ട് വന്ന് ചേരുമല്ലോ, നിങ്ങളുണ്ടാവുമല്ലോ കൂടെ. സ്നേഹത്തോടെ നിങ്ങൾ വളർത്തിയെടുത്ത നിങ്ങളുടെ മുഹമ്മദ് പേരാമ്പ്ര.